നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ഇന്ത്യയെ മെരുക്കാനുള്ള നീക്കം നടത്തിയ ട്രംപിന് അതിമാരകമായ തിരിച്ചടിയാണ് ലഭിച്ചത്. ഇനി ലോകശക്തികളായി china യും russia യും മാത്രമല്ല, ഇന്ത്യയും നാൾക്കുനാൾ വലിയ നേട്ടത്തോടു കൂടി കുതിക്കുന്നതാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. അങ്ങനെ തീരുവ യുദ്ധത്തിനിടയിൽ പുതിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുകയാണ് അമേരിക്കയ്ക്ക്. അങ്ങനെ ട്രംപിൻ്റെ ആ നീക്കം പിന്നെയും പൊളിഞ്ഞിരിക്കുകയാണ്. മറിച്ച് സൂപ്പർ പവറായി പുത്തൻ ഭാരതം സൂര്യോദയമെടുത്തിരിക്കുന്നു എന്ന് വേണം നമുക്കിതിലൂടെ പറയേണ്ടത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ കനത്ത തീരുവ ചുമത്തണമെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ ആഹ്വാനത്തെ യൂറോപ്യൻ യൂണിയൻ അംഗരാഷ്ട്രമായിട്ടുള്ള ഫിൻലൻഡ് അടക്കം തള്ളിക്കളഞ്ഞൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളോട്, യൂറോപ്യൻ അംഗരാജ്യങ്ങളോട് ശക്തമായ ഒരു ഉത്തരവായിരുന്നു trump നടത്തിയത്. നിങ്ങൾ ഉറപ്പായും china യ്ക്ക് മേലും ഇന്ത്യക്ക് മേലും തീരുവ ഏർപ്പെടുത്തുക, അവരെ വരുതിക്ക് കൊണ്ടുവരിക. എന്നാൽ ഇന്ത്യക്ക് മേൽ തീരുവ ഏർപ്പെടുത്താനായി തങ്ങൾക്ക് കഴിയില്ല എന്ന് വ്യക്തമായി തന്നെ ഫിൻലൻഡ് പറയുകയാണ്. trump വേണമെങ്കിൽ ചെയ്തുകൊള്ളൂ, ഞങ്ങൾക്ക് സൗകര്യമില്ല. ഇന്ത്യക്ക് മേൽ തീരുവ കൂട്ടാനല്ല, മറിച്ച് ഉള്ള തീരുവ കുറയ്ക്കാനുള്ള മാർഗങ്ങളാണ് തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നത്. യു കെ അടക്കം ഫ്രീ ട്രേഡ് അഗ്രിമെന്റിൽ ഒപ്പുവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്ക പ്രതികാര നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ അത് അമേരിക്കയെ മാത്രമാണ് സാരമായി ബാധിക്കുക എന്ന വിലയിരുത്തൽ പലരും പങ്കുവച്ചിരുന്നു. അമേരിക്കയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ പോലും തീരുവ കുറയ്ക്കാനും അതുവഴി മെച്ചപ്പെട്ട വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലാക്കാനുമാണ് നിലവിൽ ഫിൻലൻഡ് ശ്രമിക്കുന്നതെന്നാണ് വിദേശകാര്യമന്ത്രി എലീല വോൾട്ടനർ പറയുന്നത്. ഇന്ത്യക്ക് മേൽ ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചു. വീണ്ടും പ്രകോപനം ഉയർത്തിക്കൊണ്ട് റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്ന പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം കൂടി അധിക ചുങ്കം ചുമത്തി. അങ്ങനെ ആകെ അൻപത് ശതമാനമാക്കി. എച്ച് വൺ ബി വിസ അതിലും കടുംവെട്ടുമായി trump രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അമേരിക്ക ഏറ്റവും അധികം ചീരുവ തീരുവ ചുമത്തുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്. അതിലൊന്ന് india. അതിനു മുന്നേ തന്നെ ബ്രസീലിനും സമാനമായി അൻപത് ശതമാനം പ്രതികാര ചുങ്കം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് വേണമെങ്കിൽ ട്രംപുമായി സംസാരിക്കാൻ ബ്രസീലിന് അവസരമൊരുക്കാമെന്ന് പറഞ്ഞപ്പോൾ സൗകര്യമില്ലെന്ന് പറഞ്ഞു. ഒപ്പം ഇനി സംസാരിക്കണമെങ്കിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളായ ഇന്ത്യയോടോ russia യോടോ china യോടോ സംസാരിച്ചു കൊള്ളാം, നിങ്ങളുടെ ഒരു ഔദാര്യവും വേണ്ട എന്ന് ബ്രസീലും കടുംവെട്ടുമായി രംഗത്ത് വന്നിരുന്നു. ഇന്ന് ഇന്ത്യക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രതിരോധ പങ്കാളി മാത്രമേ ഈ ലോകത്തുള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് russia യാണ്. അതുകൊണ്ട് russia യെ പിണക്കിയുള്ള ഒരു നടപടികളിലേക്കും നാം കടക്കുന്നില്ല, അതിൻ്റെ ആവശ്യകതയുമില്ല. എന്നാൽ russia നടത്തുന്ന യുദ്ധത്തോട് ഒരിക്കലും india യോജിക്കുന്നില്ല. അത് അതിൻ്റെ വിയോജിപ്പ് കൃത്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഏറ്റവും ഒടുവിലുണ്ടായ ഇന്ത്യയുടെ ഒരു പ്രതിസന്ധി ഘട്ടം, അതിൽ ഇന്ത്യക്ക് വ്യോമ പ്രതിരോധ കവചം തീർത്തത്, തുറുപ്പ് ചീട്ടായി മാറിയത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന സുദർശൻ ചക്രമായിരുന്നു, വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു. അത് russia യാണ് നമുക്ക് തന്നത്. അന്ന് നാം അത് വാങ്ങുന്നതിൽ നിന്നും പരമാവധി പിന്തിരിപ്പിക്കാനും ഉപരോധം ഏർപ്പെടുത്താനും അമേരിക്ക ശ്രമിച്ചതും ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്.
അതിനെ അവഗണിച്ചുകൊണ്ട് india സ്വന്തം നിലപാടിൽ സ്വന്തം തീരുമാനത്തിൽ അടിയുറച്ചു നിന്നതും രാജ്യസുരക്ഷയ്ക്കും ജനക്ഷേമത്തിനും വേണ്ടിയുള്ള നടപടി കൈക്കൊണ്ടതുമാണ് ഇന്ന് നാം കാണുന്ന ഇന്ത്യയാക്കി ഇന്ത്യയെ മാറ്റിയത്. അതുകൊണ്ട് അമേരിക്ക എന്നല്ല, ലോകത്തൊരു രാജ്യത്തിൻ്റെയും വെല്ലുവിളി നാം സ്വീകരിക്കേണ്ടതില്ല. അതൊന്നും തന്നെ പരിഗണിച്ച് മുട്ടുമടക്കേണ്ടതില്ല. ആഗോളതലത്തിൽ ഏറ്റവും ദുഷ്കരമായ സ്ഥിതിയിലാണ് യഥാർത്ഥത്തിൽ india കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റു രാജ്യങ്ങൾ പിന്നിലേക്ക് പോകുമ്പോൾ india മുന്നിലേക്ക് കുതിക്കുകയാണ്, വളർച്ച നേടിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം പൂർണ്ണമായും നൂറ് ശതമാനം സ്വയം പര്യാപ്തമായി india മാറിയെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. എന്നിരുന്നാലും കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഇറക്കുമതിയെ ആശ്രയിച്ചു കൊണ്ടിരുന്ന രാജ്യം ഇന്ന് കയറ്റുമതിയിലേക്ക് പോയിരിക്കുന്നു. മാനുഫാക്ചറിങ് എങ്ങും എത്തിയിട്ടില്ല. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ചേർന്ന് ഒറ്റപ്പെടുത്തിയാൽ പോലും ഈ പറയുന്ന russia യോ china യോ പിടിച്ചു നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മെ സംബന്ധിച്ച് അങ്ങനെ ഒരു സ്വയം പര്യാപ്തത, തദ്ദേശീയത വളർത്തിയെടുക്കേണ്ട അനിവാര്യതയാണ് ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് തുറുപ്പ് ചീട്ടൊന്നും തന്നെയില്ല. മറ്റ് രാജ്യങ്ങളെ അമിതമായി ആശ്രയിക്കേണ്ട അവസ്ഥയുള്ളത് മാറ്റിയെടുക്കണം. ഇന്ത്യക്ക് കൂടുതൽ ശക്തമാകാൻ, വലിയൊരു പ്രബല ശക്തിയായി മാറാൻ അതുതന്നെയാണ് ഏറ്റവും വലിയ പോംവഴി. ഇനി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ സ്ഥിതിയല്ല ഇന്ന് ഇന്ത്യക്കുള്ളത്. india china ബന്ധത്തിലും ലോക രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളിലുമൊക്കെ ഏറെ മാറ്റങ്ങളുണ്ടായി, മുന്നേറ്റങ്ങളുണ്ടായി. അതിർത്തിയിൽ ദോക്ലാം മേഖലയിൽ രണ്ടായിരത്തി പതിനേഴിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ modi യും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും അനൗപചാരികമായ കൂടിക്കാഴ്ചകൾ നടത്തിയെങ്കിലും പിന്നീട് ഇങ്ങോട്ടൊരു കൂടിക്കാഴ്ചയോ മറ്റു രീതിയിലുള്ള പരിപാടികളോ ഒന്നും തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം കഴിഞ്ഞ മാസം അവസാനമാണ് ഏറെ നിർണായകമായൊരു കൂടിക്കാഴ്ച എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോയത്. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് നടന്നിട്ടുള്ള മുൻകാല കൂടിക്കാഴ്ചകൾക്ക് ശേഷം സ്ഥിതി വഷളാവുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ഇന്ത്യക്ക് വീണ്ടും അനുകൂലമായിരിക്കുന്നു. ഇപ്പോൾ ഇത്രയും കാലം നാല് വർഷത്തിലധികമായി പരിശ്രമിച്ചു കൊണ്ടിരുന്നത് ഒരൊറ്റ ദിവസത്തെ ട്രംപിന്റെ തീരുവ യുദ്ധം മൂലം ഇന്ത്യക്ക് അനുകൂലമായി മാറുന്നു. അമേരിക്കൻ ബന്ധത്തിൽ ഉലച്ചിലുണ്ടായി, അത് ശരി തന്നെയാണ്. നയതന്ത്രപരമായിട്ടുള്ള ഏറ്റുമുട്ടലും അതുപോലെ ചർച്ചകളും india ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അയൽപ്പക്കത്തുള്ള സമ്മർദ്ദം കുറച്ചു കഴിഞ്ഞാൽ ഏറെ പ്രയോജനം ചെയ്യുമെന്ന ലക്ഷ്യത്തിലേക്കാണ് നാം പോകുന്നത്. അമേരിക്കയുമായിട്ടുള്ള ഏറ്റവും അടുത്ത തർക്കമല്ല നമ്മുടെ ഇപ്പോഴത്തെ വിഷയം. ചൈനയും ബംഗ്ലാദേശും അതുപോലെ തന്നെ പാകിസ്ഥാനുമൊക്കെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നത് കൊണ്ട് ഈ രാജ്യങ്ങളുമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ അത് കുറച്ചു കൊണ്ടുവരികയാണ് നമുക്ക് ലക്ഷ്യമായിട്ടുള്ളത്. ചൈനയുമായി സഹകരണത്തിലൂടെ india ലക്ഷ്യമിടുന്നതും അതാണ്. അല്ലാതെ ചൈനീസ് പക്ഷത്തേക്ക് ചേരുക എന്നുള്ളതല്ല, ചായുക എന്നുള്ളതുമല്ല. ചൈനയെ നമുക്ക് ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി വേണ്ടെന്ന് china തീരുമാനിച്ചാൽ പോലും നമ്മളൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് സ്തംഭിച്ചു പോകും. കാരണം മേക്ക് ഇൻ india തന്നെയാണ് ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങൾ എങ്കിൽ പോലും ചൈനീസ് റോ മെറ്റീരിയൽസ് അതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ പ്രതിരോധ രംഗത്ത് വലിയ തിരിച്ചടി ഉണ്ടാകും. കാരണം നമ്മുടെ ഏറ്റവും വലിയ പ്രതിരോധ സ്രോതസ്സ് russia തന്നെയാണ്. russia യെ പിണക്കാനോ russia യെ വേണ്ടെന്ന് വെക്കാനോ ഇന്ത്യക്ക് സാധിക്കില്ല.
അമേരിക്കയും യൂറോപ്പും മറ്റ് നിരവധി രാജ്യങ്ങളും ഒന്നിച്ചെതിർത്തിട്ട് പോലും russia മുന്നോട്ട് നീങ്ങുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ russia യ്ക്ക് നേരെ തിരിഞ്ഞു നിൽക്കുമ്പോൾ china യും india യും കൈകൊടുത്ത് നിൽക്കുകയാണ്. ലോകമെമ്പാടുമുള്ള റഷ്യൻ ആസ്തികൾ പല രാജ്യങ്ങളും മരവിപ്പിച്ചു. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ. കടുത്ത ഉപരോധം അമേരിക്ക ഏർപ്പെടുത്തി. അതിനെയൊക്കെ തന്നെ തരണം ചെയ്ത് വളർന്നു പോകുന്നു russia, ഒപ്പം യുദ്ധവും. അമേരിക്കയുടെ പാത പിന്തുടർന്ന് ഇന്ത്യക്ക് മേൽ യൂറോപ്യൻ യൂണിയനും ജി സെവൻ രാഷ്ട്രങ്ങളും നാറ്റോയും നൂറ് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തണമെന്ന് trump പറഞ്ഞിരുന്നു. മൂന്ന് കൂട്ടായ്മകളും ട്രംപിന്റെ ആവശ്യത്തെ പാടെ തള്ളിക്കളയുകയാണ്. ഇന്ത്യയുമായി യൂറോപ്യൻ യൂണിയന്റെ വ്യാപാര കരാർ ഈ വർഷം തന്നെ യാഥാർത്ഥ്യമാക്കും, അതുതന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായിട്ടുള്ള ഉർസുല വോണ്ടർ ലോയിനും പറഞ്ഞിരുന്നു. ഇതിന് പിറകെയാണ് ഇപ്പോൾ ഇന്ത്യക്കൊപ്പം എന്ന പ്രസ്താവന ഇറക്കി ഫിൻലൻഡും രംഗത്ത് വന്നത്. ട്രംപിനേറ്റ കനത്ത പ്രഹരം ഇരുട്ടടിയായി തന്നെയാണ് അതിനെ വിലയിരുത്തുന്നത്. ഉക്രൈനെതിരായിട്ടുള്ള russia യുടെ യുദ്ധത്തിന് അറുതി വരുത്തണം എന്ന നിലപാടിൽ തന്നെയാണ് തങ്ങളും നിലയുറച്ച് വിശ്വസിക്കുന്നത്. പക്ഷേ അതിൽ india പങ്കുചേരുകയാണ് വേണ്ടത്, അതല്ലാതെ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. India സൂപ്പർ പവർ ആണെന്നും russia യും china യും ഉൾപ്പെടുന്ന ലിസ്റ്റിലേക്ക് ഒരിക്കലും ഇന്ത്യയെ കൂട്ടിക്കെട്ടേണ്ടതില്ല എന്നാണ് ഫിൻലൻഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ പ്രസ്താവന പുറത്തുവിട്ടത്. India അങ്ങനെ സൂപ്പർ പവറായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ട്രംപിനെ അടിക്കടി ഓർമ്മിപ്പിക്കുന്നു തങ്ങളുടെ അംഗരാഷ്ട്രങ്ങൾ കൂടി. china യും russia യും പതിറ്റാണ്ടുകളായി ഒരേ ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സ്വയം പര്യാപ്തമായി ആ രാഷ്ട്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇരുവരും തമ്മിലെ നയതന്ത്ര ബന്ധം, എണ്ണ, ഗ്യാസ് വ്യാപാരം തുടങ്ങിയവ തീർച്ചയായും ഉക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിന് russia യ്ക്ക് സാമ്പത്തിക സഹായമായി പ്രതിഫലിക്കുന്നുണ്ട്, യാഥാർത്ഥ്യമാണ്. പക്ഷേ india കാലാകാലങ്ങളായി യൂറോപ്പിന്റെയും അമേരിക്കയുടെയും സുഹൃത്തായി നിലകൊണ്ട രാജ്യമാണ്. ഇപ്പോഴും അത് തന്നെയാണ്. വൻ സാമ്പത്തിക ശക്തിയായി വളരുന്ന ഇന്ത്യയുമായി വ്യാപാര ബന്ധം വേണ്ട എന്ന് വിചാരിക്കാൻ ട്രംപിന് മണ്ടത്തരമാണോ, ബുദ്ധിമോശം സംഭവിച്ചു എന്നാണ് ഏവരും ചോദിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയുമായി വ്യാപാര ബന്ധം ശക്തമാക്കാനാണ് ഈ സാഹചര്യത്തിൽ നാം ശ്രമിക്കേണ്ടതെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നത്. russia ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് നിർണായക പങ്ക് വഹിക്കാൻ കഴിയും. ഇതേക്കുറിച്ച് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു വശമാണ് നാം സംസാരിക്കേണ്ടത്, പരിഗണിക്കേണ്ടത്. ഓഗസ്റ്റിൽ modi യും അതുപോലെ യൂറോപ്യൻ നേതാക്കളുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. രാജ്യങ്ങളുമായി തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ശക്തമാക്കുന്നത് ചർച്ച ചെയ്തിരുന്നു. ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യൻ ക്രൂഡ് ഡിസ്കൗണ്ടിലുള്ള ഇറക്കുമതി ഇന്ത്യയെ വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്. റഷ്യൻ ഓയിലിന്റെ വരവോടെ സൗത്ത് അമേരിക്ക, അമേരിക്ക, പടിഞ്ഞാറൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ചെലവേറിയ ഇറക്കുമതികളൊക്കെ കുറയ്ക്കേണ്ടി വന്നു. ദൂരമനുസരിച്ച് ഏറ്റവും ചെലവേറിയ ക്രൂഡ് ഓയിൽ ആദ്യം മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ റഷ്യൻ ഇറക്കുമതി അൻപത് ശതമാനത്തോളമാണ് ഉയർന്നത്. പ്രത്യേകിച്ചും റിഫൈനറികൾ, റിലയൻസ് അടക്കമുള്ളവ വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. India പരമ്പരാഗതമായി ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇറാഖിൽ നിന്നുമൊക്കെ ഓയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ ലാറ്റിൻ അമേരിക്ക, വെസ്റ്റ് ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ വിഹിതമെത്തുന്നു. റഷ്യൻ ഡിസ്കൗണ്ടുകൾ ഉപയോഗിച്ച് ചെലവ് കുറച്ചത് വലിയ നേട്ടമായി. ട്രംപിന്റെ തീരുവ ഉൾപ്പെടെയുള്ള ഭീഷണികൾ ഈ ഘട്ടത്തിൽ എങ്ങനെ നേരിടുമെന്നുള്ളത് india മറി ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ മറികടക്കാനുള്ള നീക്കങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്.
America ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി നിലകൊള്ളുന്നു, യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം അവർക്ക് ലോക പോലീസായി ഇനിയും തുടരാൻ കഴിയില്ല. ഇവിടെ വേറെയും വളർന്നു വരുന്ന ശക്തികളുണ്ട്. Russia, China, India, Brazil തുടങ്ങിയവയൊക്കെ അക്കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. അവർക്ക് മുന്നിൽ അമേരിക്ക അടിയറവ് പറയേണ്ടി തന്നെ ചെയ്യും. ബ്രിക്സ് അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. ബാഹ്യമായും ആഭ്യന്തരവുമായിട്ടുള്ള ഒരു വലിയ തിരിച്ചടി അത് അമേരിക്കയെ കാത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സമീപകാലത്ത് തന്നെ അമേരിക്കയ്ക്ക് അതിൻ്റെ കനത്ത പ്രഹരം നേരിടേണ്ടി വരുമെന്ന് വേണം മനസ്സിലാക്കാൻ. India അടക്കമുള്ള രാജ്യങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ച നികുതി ഭാരം അത് നിയമവിരുദ്ധമെന്ന് അമേരിക്കയിലെ ഒരു ഫെഡറൽ കോടതി ഇതിനോടൊപ്പം തന്നെ പ്രഖ്യാപിച്ച സാഹചര്യം നമ്മളേവരും കേട്ടതാണ്. നിലവിലെ അമേരിക്കയുടെ നിലപാടേറെ വ്യത്യസ്തമാണ്. ഇത് സാധാരണവുമല്ല. ഇത് അധികകാലം നീണ്ടു നിൽക്കാനും പോകുന്നില്ല. കോടതി തന്നെ ഈ എക്സിക്യൂട്ടീവ് ഓർഡറുകളെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം വിദൂരമല്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബഹുവിധ ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് അതിശക്തമായ അടിത്തറ പണിത് കഴിഞ്ഞിട്ടുണ്ട്. സൈനിക, സാങ്കേതിക, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലയിലും സർവോപരി ജനങ്ങൾ തമ്മിലുള്ള വൺ ടു വൺ ബന്ധങ്ങളിലുമൊക്കെ അത് വികസിച്ച് വികസനോന്മുഖമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല സമവായത്തിൽ മുന്നോട്ട് പോകേണ്ടതാണ് വേണ്ടത്. ഒരിക്കൽ കൂടി തൻ്റെ നടപടികൾ trump പുനഃപരിശോധിക്കുകയും ഒരു തിരുത്തൽ കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. അമേരിക്ക ഇന്ത്യയുടെ വളർച്ചയിൽ ശരിക്കും ഒരു വലിയ പങ്കാളി തന്നെയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി അതങ്ങനെ തന്നെ തുടരുന്നുണ്ട്. രണ്ടു രാജ്യങ്ങളുടെയും പങ്കാളിത്ത കാഴ്ചപ്പാടും പൊതുതാൽപര്യങ്ങളും യഥാർത്ഥവും അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളെ കാറ്റിൽ പറത്തുന്നവയുമാണ്. India അമേരിക്കയുമായി കൂടുതൽ വാഗ്വാദങ്ങൾക്ക് നിൽക്കാതെ അവരുമായിട്ടുള്ള ബന്ധം തുടരാനും അത് പരിഹരിക്കാനും അതെങ്ങനെയും ഒരു സമവായത്തിലേക്ക് എത്തിക്കാനുമാണ് ശ്രമിക്കേണ്ടത്. എങ്കിലും ഇതൊരു വിടുവായുത്തമായി, ട്രംപിന്റെ എടുത്തുചാട്ടമായി കരുതി മുന്നോട്ട് പോവുകയാണ് ഇന്ത്യയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.